ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇത് കിട്ടേണ്ട പണി തന്നെയായിരുന്നു. നിരന്തരമായി അന്താരാഷ്ട്ര വേദികളിൽ ഹമാസിനെ പിന്തുണയ്ക്കുക, ഹമാസിനെതിരെ അകമ ഹമാസിന് അകമഴിഞ്ഞ പിന്തുണ നൽകുക, ഇസ്രായേലിനെ തള്ളിപ്പറയുക, ഇസ്രായേലിനെതിരെ യുദ്ധക്കോടതിയിൽ യുദ്ധക്കുറ്റവാളിയായി ഇസ്രായേലിനെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകുക. എന്തിനേറെ പറയുന്നു, ഹമാസിനെ കെട്ടിപ്പുണരുകയും ഇസ്രായേലിനെ നിരന്തരമായി ആക്ഷേപിക്കുകയും ചെയ്ത ഏക രാജ്യം എന്ന് വേണമെങ്കിൽ ദക്ഷിണാഫ്രിക്കയെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇപ്പോൾ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിലേക്ക് ആരോ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീനികളെ കയറ്റിവിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും നിർണായകമായ ഒരു സംഭവം ഉണ്ടായത്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് വിമാനത്താവളം. ആ ജോഹന്നാസ്ബർഗ് വിമാനത്താവളത്തിൽ ഒരു ചാർട്ടേഡ് വിമാനം എത്തുന്നു. വിമാന ചാർട്ടേഡ് വിമാനത്തിൽ ജീവനക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സിഗ്നൽ സംവിധാനങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ പോലും ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിമാനം നിലത്തിറങ്ങിയ ശേഷവും ഇതിലെ യാത്രക്കാരെയോ ഇതിലെ ജീവനക്കാരെയോ പുറത്തിറങ്ങാൻ ജോഹന്നാസ്ബർഗ് എയർപോർട്ട് അധികൃതർ സമ്മതിച്ചില്ല. ഒടുവിൽ നീണ്ട എട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഈ വിമാനത്തിലെ ജീവനക്കാർ പുറത്തിറങ്ങി. വിമാനത്തിലുള്ളത് നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീനികൾ. ഞെട്ടിപ്പോയി ദക്ഷിണാഫ്രിക്കൻ അധികൃതർ. ഈ പാലസ്തീനികൾ എങ്ങനെ ഇവിടെ? അത് ഈ വിമാനത്തിലെ ജീവനക്കാർക്കും അറിയില്ലായിരുന്നു. വിമാനത്താവളം വിമാന വിമാനം പറന്നുയർന്ന് കെനിയെ കെനിയ വഴി വൺ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ജോഹന്നാസ്ബർഗിലേക്ക് എത്തുകയായിരുന്നു. ഈ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീനികൾക്കും പാസ്പോർട്ടോ വിസയോ മറ്റു രേഖകളോ ഒന്നും തന്നെയില്ല. തങ്ങളെ കൈവിടരുത്, തങ്ങൾ അഭയാർത്ഥികളാണ്, ദുരിതം നിറഞ്ഞ യുദ്ധം നിറഞ്ഞ ഗാസയുടെ മണ്ണിൽ മണ്ണിൽ നിന്ന് ഞങ്ങൾ വരികയാണ് എന്ന് ഈ അഭയാർത്ഥികൾ നിലവിളിച്ചു. ദക്ഷിണാഫ്രിക്കൻ അധികൃതർ ഇവരെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇവരെ തിരികെ ഇസ്രായേലിലേക്ക് മടക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് അവർ ആദ്യം കൈക്കൊണ്ടത്. എന്നാൽ അധികം വൈകാതെ അതിലെ അപകടം അവർ മണത്തു. ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ ഇസ്രായേലിന്റെയോ അല്ലെങ്കിൽ പാലസ്തീന്റെ വ്യോമപാത കഴിഞ്ഞ ഗാസയിലേക്കോ ഒരു വിമാനത്തിനും കടക്കാൻ കഴിയില്ല. എങ്കിൽ ആ വിമാനത്തിനെ ഇസ്രായേൽ ആക്രമിച്ച് തകർക്കും. അതാണ് ഇസ്രായേലിന്റെ വ്യോമ ശക്തി. എന്നാൽ ഇസ്രായേലിനോട് ഇക്കാര്യം ചോദിച്ചാലോ നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീനികളെ തിരികെ കൊണ്ടുവിടാൻ ഇസ്രായേലോട്ട് സമ്മതിക്കുകയുമില്ല. ഇത് ആകെ ദക്ഷിണാഫ്രിക്കൻ അധികൃതരെ ആശയക്കുഴപ്പത്തിലാക്കി. എങ്ങനെയാണ് ഈ പാലസ്തീനികൾ ഈ വിമാനത്തിൽ കയറിയത് എന്ന് ദക്ഷിണാഫ്രിക്കൻ അധികൃതർ ആരാഞ്ഞു. ഗാസ മുനമ്പിൽ നിന്നും അൽ മജ്ദ് എന്ന ഒരു ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനി, ഒരു സന്നദ്ധ സംഘടന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനി തങ്ങളെ ബസ്സുകളിൽ കയറ്റുകയായിരുന്നു. പിന്നെ നീണ്ട യാത്രയ്ക്ക് ശേഷം തങ്ങളെ ഒരു ദ്വീപിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് ഒരു വിമാനത്തിൽ കയറ്റി. പിന്നീട് എവിടേക്കാണ് തങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് തങ്ങൾക്കറിയില്ല. എന്നാൽ യുദ്ധം നിറഞ്ഞ, പട്ടിണി നിറഞ്ഞ, മരണത്തെ മുഖാമുഖം കാണുന്ന ആ ഭൂപ്രദേശത്ത് നിന്നും രക്ഷപ്പെടാൻ കഴിയുമല്ലോ എന്ന് കരുതിയാണ് സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും അടക്കമുള്ളവർ ഈ വിമാനത്തിൽ കയറിയത്.
ഒടുവിൽ ദക്ഷിണാഫ്രിക്കയിൽ വലിയ ജനകീയ പ്രക്ഷോഭ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും അടക്കമുള്ള സാധാരണക്കാരെ മരണത്തിന്റെ മുനയിലേക്ക് മടക്കി അയക്കരുത് എന്ന് ദക്ഷിണാഫ്രിക്കയിലെ സന്നദ്ധ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിന് അവരെ പുറത്തിറക്കേണ്ടി വന്നു. ഇതിനിടയിൽ ഇരുപത്തിമൂന്ന് പേർ മറ്റിടങ്ങളിലേക്ക്, മറ്റ് രാജ്യങ്ങളിലേക്ക് പല മാർഗങ്ങളിലൂടെ കടന്നു. നൂറ്റി അവശേഷിക്കുന്ന നൂറ്റി മുപ്പത് പേരെ ഏറ്റെടുക്കേണ്ട, അഭയാർത്ഥികളായി സ്വീകരിക്കേണ്ട ഗതികേടിൽ ദക്ഷിണാഫ്രിക്ക എത്തിച്ചേർന്നു. അപ്പോഴും ഉയരുന്ന ദുരൂഹമായ കാര്യം, ആരാണ് ഈ ഫ്ലൈറ്റ്, ആരാണ് ഈ ചാർട്ടേഡ് ഫ്ലൈറ്റ് ഏർപ്പാടാക്കിയത്? എങ്ങനെയാണ് ഗാസ മുനമ്പിൽ നിന്ന് ഇവരെ ഈ വിമാനത്തിലേക്ക് എത്തിച്ചത്? അൽ മജിദ് എന്ന ആ സന്നദ്ധ സംഘടനയും ടൂർ കമ്പനിക്കും പിന്നിൽ ആരാണ്? ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ഏജന്റുമാരാണോ ഇവരെ എത്തിച്ചത്? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഒരു മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേലിൽ നിന്നുള്ള അനൗദ്യോഗിക മറുപടി ഇങ്ങനെയാണ് എന്ന് the guardian report ചെയ്യുന്നു. മറ്റൊന്നുമല്ല, തങ്ങളുടെ രാജ്യത്ത് നിന്ന് തങ്ങളുടെ രാജ്യത്തിന്റെ സമീപത്തേക്ക് എത്തിയ പാലസ്തീനികളെ അവർക്കിഷ്ടമുള്ളിടത്തേക്ക് കൊണ്ട് എത്തിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തത്. ഗാസ വിട്ട് ഗാസ മുനമ്പിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്തേക്ക് എത്തിയ ഈ പാലസ്തീനികൾക്ക് മറ്റൊരിടത്തേക്ക്, മൂന്നാമത്തെ ഒരു രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവർ ആഗ്രഹിച്ച സ്ഥലത്ത് ഞങ്ങൾ അവരെ സുരക്ഷിതരായി എത്തിച്ചു, അല്ലാതെ അവർക്കെതിരെ ആക്രമണം നടത്താനല്ല ഇസ്രായേൽ ശ്രമിച്ചത്. ഇത്രയും പറഞ്ഞ് ഇസ്രായേൽ കൈ കഴുകുന്നു. ഇവിടെ ഏറ്റവും സുപ്രധാനമായ കാര്യം, പാലസ്തീനിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം ഗാസയിലെ പാലസ്തീനികളെ നാടുകടത്തുക എന്നുള്ളത് മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഒരു നയമാണ്. സമീപ രാജ്യങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് പാലസ്തീനികളെ നാടുകടത്തുക, അങ്ങനെ പാലസ്തീൻ മുക്ത ഗാസ ഉണ്ടാക്കുക, ഇത് ഇസ്രായേലിനും ഏറ്റവും സ്വീകാര്യമായ ഒരു നയമായിരുന്നു. കാരണം ഈ ഗാസക്കാരില്ലെങ്കിൽ പിന്നെ പാലസ്തീനിൽ മനുഷ്യരില്ല, ഗാസക്കാരില്ലെങ്കിൽ പിന്നെ ഹമാസ് ഇല്ല, ഹമാസ് മാത്രമായിട്ട് അവിടെ അവശേഷിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഇസ്രായേൽ വലിയ രീതിയിൽ അംഗീകരിച്ചിരുന്നു. എന്നാൽ ഈ പാലസ്തീൻ മുക്ത ഗാസ എന്നുള്ള അമേരിക്കയുടെ നിർദ്ദേശത്തെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം എതിർത്തു, പ്രത്യേകിച്ച് തുർക്കിയും ഈജിപ്തും. അങ്ങനെ തുർക്കിയുടെയും ഈജിപ്തിന്റെയൊക്കെ വളരെ ശക്തമായിട്ടുള്ള എതിർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ പാലസ്തീൻ മുക്ത ഗാസ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് അമേരിക്ക അല്പമെങ്കിലും പിന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിന്റെ ഭീകരന്മാരെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ട് എന്ന ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ ഭീകരന്മാർ ബംഗറിൽ നിന്ന് ജീവനോടെ പുറത്തെത്തിയാൽ അവരെ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. അതിന് ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ് അമേരിക്ക കണ്ടുവച്ചിരുന്നത് അമേരിക്ക കണ്ടുവച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ.
ഹമാസിനെ നാടുകടത്താനാണ് അമേരിക്ക ലക്ഷ്യമിട്ടതെങ്കിൽ പാലസ്തീനികളെ ഒന്നടങ്കം ഗാസയിൽ നിന്ന് നാട് നാടുകടത്താനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ പടിയായി നൂറ്റി അൻപത്തി മൂന്ന് യാത്രക്കാരുമായുള്ള ചാർട്ടേഡ് വിമാനം ജോഹന്നാസ്ബർഗ് വിമാനത്താവളത്തിലെത്തുന്നു. നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീനികളെയും ഏറ്റെടുക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര വേദികളിൽ ഹമാസിന് വേണ്ടി കണ്ണീരൊപ്പിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇത് ഇത് തന്നെ വേണമെന്നും ഇനിയും കൂടുതൽ വിമാനങ്ങൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് പാലസ്തീനികളെയും കുത്തി നിറച്ചു കൊണ്ടുവരുമെന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നു.